ഞാൻ പേര് പറഞ്ഞൊരു കാര്യമില്ല, സ്ഥലപ്പേരിലറിയും അല്ലേ?
അതെ അതെ അതെ, ramapuram.
അങ്ങനെയല്ലേ അറിയുന്നത്? ramapuram എന്ന് പറയുമ്പോൾ തന്നെ അറിയും ഇന്ന ആള്.
അതെ അതെ, എല്ലാവരും ramapuram എന്നാണ് വിളിക്കുക.
അതെ അതെ, പേര് വിളിക്കാറില്ല അല്ലേ?
അതെ, ramapuram എങ്ങോട്ടാടാ എന്ന് ചോദിക്കും.
അങ്ങനെ അതാണ് എൻ്റെ അറിവിലും അങ്ങനെയാണ്.
അതെ അതെ
പക്ഷെ മിമിക്രി എന്നൊരു കലയോട് ഇത്രമാത്രം ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ, തീർച്ചയായിട്ടും.
എത്ര വർഷമായി?
ഇപ്പോൾ ഏകദേശം 20 വർഷം മുകളിലായി.
20 വർഷം മുകളിലായി. അതാണ് പറയുന്നത്, എത്ര വർഷമായി ഇങ്ങനെ നിൽക്കുന്നത്.
20 വർഷം
ഇപ്പോഴും അതേ യാത്രയിലല്ലേ?
ഇപ്പോൾ അതേ യാത്ര തന്നെയാണ്.
രാവിലെ എത്തി. എന്നുവെച്ചാൽ നിങ്ങളുടെ കുടുംബത്തിലെ പരിപാടിയാണ് ഇത്.
ഒരു ഉച്ചയോട് കൂടി. അതെ, നമ്മൾ അതെ അതെ അതെ, റൈറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കുടുംബമല്ലേ.
അതെ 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 അതെ. എനിക്ക് തോന്നുന്നു സ്റ്റേജുകളിൽ ശരിക്കും മിമിക്രി എന്നൊരു കലാരൂപം കൊണ്ടുനടന്നിട്ട് കുറേ ആളുകൾ ഇപ്പോഴും ഇത് കൊണ്ടു നടന്നത്. പിന്നീട് അത് മാറി മിമിക്രിയുടെ പല വേഷമായി സ്കിറ്റുകളായി മാറുന്നു, പാട്ടുകൾ രൂപത്തിലാവുന്നു.
ആ അതെ അതെ,
പണ്ടൊക്കെ എനിക്കൊന്ന് 20 വർഷം മുമ്പൊക്കെ ഏറ്റവും രസകരമായ മറ്റേ ഗാനമേള ഉണ്ടല്ലോ, മിമിക്സ് ഗാനമേള, സൂപ്പർ ഹിറ്റായ സാഹചര്യമാണ്.
മിമിക്സ് ഗാനമേള.
ആ സമയത്തൊക്കെ താങ്കളുണ്ട്.
ഉവ്വ, ഉണ്ട്. ഞാൻ വരുന്ന സമയത്ത് ഞാൻ രസികയിലേക്കാണ് വരുന്നത്.
ആ
രസിക അന്ന് മിമിക്സ് ഗാനമേളയിൽ ഏറ്റവും നല്ല ടോപ്പ് ലെവലിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ വരുന്നത്. അന്ന് ബിജുക്കുട്ടന്, രാജേഷ് പറവൂര്, അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾ അവിടെ അടക്കി വാഴുന്ന സമയത്താണ് ഞാൻ രസികയിലേക്ക് വരുന്നത്.
ആഹാ
അപ്പോൾ അന്ന് മിമിക്സ് ആദ്യത്തെ ഒരു പകുതി സമയം മിമിക്സ് ഗാനമേളയാണ്.
ആ അതെ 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 അതെ.
ആ, അപ്പോൾ അത് സാധാരണ ഓർക്കസ്ട്ര ഗാനമേള എങ്ങനെയാണോ അതേ ഫീലിൽ അവർ കൊണ്ടുവരും.
നമ്മളൊക്കെ കാണുന്ന ഹരിശ്രീ അശോകൻ, സിദ്ദിഖ്, ലാൽ, ഇവരൊക്കെയാണ്.
അതെ, നാദിർഷിക്ക് ആ
നാദിർഷ, അശോകൻ ചേട്ടൻ്റെയൊക്കെ ആ മിമിക്രി ആ ഒരു കച്ചേരിയൊക്കെ ഉണ്ടല്ലോ
അതെ, കച്ചേരി. അവരുടെ കച്ചേരി ശരിക്കും കച്ചേരിയിലാണ് മിമിക്സ് ഗാനമേള സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
വാഴക്കുളം ആന്റണി ചേട്ടന്, ആന്റണി ചേട്ടനൊക്കെ അന്ന് സ്ട്രിങ് സൈഡ് ചെയ്ത് കൈയടി മേടിക്കും.
ആ അതെ അതെ
അത് പ്രോഗ്രാം തുടങ്ങുന്നതിന് മുന്നേ തന്നെ കർട്ടൻ ഇട്ടിട്ട് മൈക്ക് ചെക്ക് ചെയ്യുമ്പം സ്ട്രിങ്സ് വായിച്ച് കീബോർഡിൻ്റെയും വയലിൻ്റെയും ഒക്കെ ഇത് വായിച്ച് കൈയടി മേടിക്കും.
അതെ അതെ അതെ. മറ്റേ ജോർജ്, ഏലൂർ ജോർജ്, ഏലൂർ ജോർജിൻ്റെ ആ തബലയൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്
അതെ, ജോർജ് ഏലൂർ ജോർജ് ചേട്ടന്, അതെ അതെ. അതിൻ്റെ വേറൊരു വകഭേദമാണ് ഇപ്പോൾ ഈ ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കുന്ന സംഭവം.
വന്നിരിക്കുന്നത്.
ആ
അതെ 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 അതെ. എങ്ങനെയാണ് ഈ മിമിക്രി എന്നൊരു കലയിലേക്ക് എത്തിപ്പെടുന്നത്?
മിമിക്രി എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, എല്ലാവരിലേക്കും ശരിക്കും ഞാൻ ഒരു ഫൈനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്, ഫൈനാൻസ് കോളേജിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ മിമിക്രി എന്ന് പറയുന്നത് നമുക്ക് കണ്ട് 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 അതിനോട് വലിയൊരു ആവേശമായിപ്പോയി. അങ്ങനെ ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെടണം എന്നൊരു ഇതറിയില്ല. കാരണം എൻ്റെ നാട്ടിൽ നിന്ന് മൂന്നാല് ആൾക്കാരുണ്ട്, പ്രശസ്തരായ മൂന്നാല് ആൾക്കാർ അന്ന് രസികയിലും സോറി ഹരിശ്രീയിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ജോബി ചേട്ടന് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അവരോടൊപ്പം ഒന്നും പോകാനുള്ള സാഹചര്യം നമുക്കില്ല. ഞാൻ കാരണം അവരൊക്കെ പ്രൊഫഷണലായിട്ട് പോകുന്ന ആൾക്കാരാണ്. അത് കഴിഞ്ഞ് പിന്നീട് സ്വന്തമായിട്ട് പാലായിൽ കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി ഞങ്ങളൊരു ചെറിയ ട്രൂപ്പൊക്കെ തുടങ്ങി. അത് പരിപാടി അവതരിപ്പിച്ചു. അത് ആദ്യകാലങ്ങളിലൊക്കെ ഒരു മൂന്നാല് പരിപാടികളൊക്കെ സക്സസ് ആയി പോയി. അത് കഴിഞ്ഞ് എൻ്റെ വീടിൻ്റെ അവിടെ ഒരു ഓണത്തിന് ഞാനൊരു പരിപാടി അവതരിപ്പിച്ചു ramapuram.
ramapuram. ആ
അപ്പോൾ അതാണ് ഒരു പേയ്മെൻറ്റ് ചെയ്യുന്ന പരിപാടി. പക്ഷെ അന്ന് സംഭവിച്ചത്, അന്ന് രണ്ട് പരിപാടി പിടിച്ചു. രണ്ട് പരിപാടി പിടിച്ചിട്ട് അന്ന് ഓണം വന്നു പറഞ്ഞുകൊണ്ട് ഈ കുറച്ച് ആർട്ടിസ്റ്റുകൾ വന്നില്ല.
ആ ആ
അവർക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയത്തില്ല. പരിപാടി പിടിച്ച് ഞാനാണല്ലോ. അപ്പോൾ ആദ്യത്തെ പരിപാടിക്ക് എന്നത് കൊല്ലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം, ഉം, ഉം.
അവിടെ പരിപാടി കളിച്ചപ്പോൾ അവിടെ 7 മണിക്ക് തുടങ്ങുന്ന പരിപാടി തുടങ്ങിയപ്പം 10 മണിയായി.
രാത്രി.
10 മണി പരിപാടി പൊളിഞ്ഞിട്ട് അവിടുന്ന് ഞാൻ തുമ്മിയാൽ എനിക്കൊരു അടി കിട്ടും.
ഉം.
നമ്മൾ അബദ്ധവശാലും തുമ്മിപ്പോയാൽ അപ്പോൾ അടി കിട്ടും.
ആഹാ.
എന്തോ അവിടുന്ന് ഇതെല്ലാം വാരി കെട്ടി ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അവിടെ വന്നു.
ഉം.
എൻ്റെ വീടിനെ വന്ന് വിളിച്ചപ്പോഴും ആൾക്കാരെല്ലാം വീട്ടിൽ പോയി.
ഉം, ഉം.
പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. പെട്ടെന്ന് പരിപാടിയൊക്കെ തുടങ്ങി എല്ലാം തീർത്ത് അവർ പൈസ നിന്ന് പറഞ്ഞു വിട്ടു.
ഉം, ഉം.
അപ്പം ഞാൻ അവിടുത്തെ പരിപാടിയെല്ലാം ഓക്കെ.
ഉം.
ആദ്യത്തെ പരിപാടി ചീറ്റിയല്ല, രണ്ടാമത്തെ പരിപാടി സക്സസ് ആയല്ലോ.
ഉം.
വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞ പരിപാടി മൊത്തത്തിൽ പൊളിഞ്ഞത്. അച്ഛൻ പറഞ്ഞു, ഇനി പരിപാടി എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിട്ട് മുട്ടുകാലം ഞാൻ വിട്ടിരിക്കുന്നു. അന്നേരം എനിക്ക് മനസ്സിലായത് പൊളിഞ്ഞു.
ആ.
പിന്നെ വഴി ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ.
ആ.
അപ്പം എനിക്ക് പാലായിക്ക് പോകും വേണം ദിവസം.
ഉം.
അപ്പോൾ അങ്ങനെ ഇരുന്ന് വീട്ടിൽ നിന്ന് എങ്ങനെ ഇറങ്ങാം, എങ്ങനെ പോകുമെന്നുള്ളൊരു വിഷമത്തിരിക്കുമ്പം ഒരു അച്ഛൻ പറഞ്ഞു, നീ ഇനി ആരിലും അറിയാവുന്നവരുടെ കൂടെ പോയി പ്രോഗ്രാം ചെയ്ത് അവരുടെ കൂടെ നടക്കുക, എന്നിട്ട് നീ പരിപാടിക്ക് ഇറങ്ങുക.
ഉം. ഉം, ഉം.
അങ്ങനെ പിന്നെ വീണ്ടും പരിപാടിക്കായിട്ട് ഇറങ്ങി സ്വന്തമായിട്ട്, അതായത് പിന്നെ ഒറ്റയ്ക്ക് ഷോകൾ ചെയ്യാൻ തുടങ്ങി, ഗാനമേളയ്ക്ക് ഗ്യാപ്പ് ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെയാണ് രസിക എന്ന് പറഞ്ഞ ട്രൂപ്പിൽ ഗാനമേളയ്ക്ക് ഗ്യാപ്പായിട്ട് വന്നതാണ്. ഇൻ്റർവെൽ മിമിക്രി ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് അവിടെ ട്രൂപ്പിലേക്ക് കയറി.
ആ, അതെ.
ട്രൂപ്പിൽ നിന്ന് കയറി പിന്നെ അവരുടെ ട്രൂപ്പിലേക്ക് കയറി.
അവർ ട്രൂപ്പിലേക്ക് നേരെ. ആ.
അത് കഴിഞ്ഞ് പിന്നെ പത്തനംതിട്ട സാരംഗ് അങ്ങനെയുള്ള ട്രൂപ്പുകളിൽ കൂടിയൊക്കെ വന്ന്
എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ പത്തനംതിട്ട സാരംഗിൻ്റെ കൂടെ ആയിരിക്കുന്നു.
സാരംഗിൻ്റെ കൂടെ രണ്ട് വർഷം മിച്ചമുണ്ടായിരുന്നു.
അല്ല, അടുപ്പിച്ചുണ്ടായിരുന്നു. ആ പത്തനംതിട്ട സാരംഗിൻ്റെ പരിപാടിക്ക് എനിക്ക് ഓർക്കണു, എൻ്റെ നാട്ടിൽ അന്ന് ഞാൻ വണ്ണപ്പുറത്താണ്.
2 വർഷം. ഈ രാജാ സാഹിബ് അദ്ദേഹം മാറിയ സമയത്താണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. അതെ, ഉവ്വ, ചെയ്തിട്ടുണ്ട്.
ആ വണ്ണപ്പുറത്ത് വന്ന് പ്രോഗ്രാം നടത്തുന്നുണ്ട്. മരിച്ചുപോയ സിദ്ധാർത്ഥൻ ചേട്ടൻ്റെ പ്രോഗ്രാമിന് എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട് പത്തനംതിട്ട.
അതെ അതെ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ ഏജൻസി.
ആ, അവിടെ വന്നിട്ട് നിങ്ങൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ആ, അവിടെ വന്ന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സാരംഗിന്ന് വന്നു. സാരംഗിന്ന് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പുന്നപ്ര പ്രശാന്ത് ചേട്ടൻ എന്നെ വിളിച്ചു, നമുക്ക് നിൽക്കാം എന്ന് പറഞ്ഞ്. പിന്നെ ഒറ്റയ്ക്ക് അയിലയിലേക്ക് അങ്ങ് പോകാൻ തുടങ്ങി. പിന്നെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ സത്യമായിട്ട് എന്നാ വെച്ചാൽ കോട്ടയം നസീർക്ക, ടിനി ചേട്ടൻ, ഇവരെല്ലാം ഷോകൾ കോർഡിനേറ്റ് ചെയ്യാറുണ്ട്.
ഇപ്പം എങ്ങനെയാണ് യാത്ര?
ഞാൻ ഷോകൾ ഒരുപാട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം ഉം.
പിന്നെ അവരുടെ ഷോകളിൽ ഞാൻ നിർബന്ധമായിട്ട് എല്ലാ ഷോകളിലും എന്നെ വിളിക്കാറുണ്ട്.
ഉം ഉം ഉം.
അപ്പം എൻ്റേതായിട്ടൊരു അരമണിക്കൂർ ഞാൻ കൊണ്ടുപോകും പ്രോഗ്രാം.
ആ, അരമണിക്കൂറാണ് കൊണ്ടുവന്നത്. ഈ ജ്ഞാനവിള ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അരമണിക്കൂറാണല്ലോ.
ഇപ്പോൾ അല്ല, ഇപ്പോഴത്തെ ഷോകളിലാണെങ്കിലും മെഗാ ഷോകളിലാണെങ്കിലും എൻ്റേതായിട്ടൊരു അരമണിക്കൂർ ഞാൻ കൊണ്ടുപോകും.
ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ ഐറ്റം ഏതായിരിക്കും?
ഇമിറ്റേഷൻ തന്നെ, സ്റ്റാർ ഇമിറ്റേഷൻ തന്നെ. അതാണ് എപ്പോഴും ഞാൻ ചെയ്യാറുള്ളത്.
ഏറ്റവും കയ്യടി കിട്ടിയ സ്റ്റാർ തന്നെ അതിൽ.
ആദ്യം ചെയ്ത് ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല. ആദ്യം ഞാൻ എന്നെ ശ്രദ്ധിക്കപ്പെടുന്നത് ഞാൻ ശരിക്കും ദാസേട്ടൻ്റെ വോയിസ് ചെയ്ത ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നത്. കാരണം അന്ന് ആരും അതങ്ങനെ ചെയ്യുന്നില്ല. അങ്ങനെ യേശുദാസിൻ്റെ വോയിസ്, ദാസാറിൻ്റെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്ത് ദാസാറിൻ്റെ മുമ്പിൽ ചെയ്ത് ഞാൻ.
ഓ, അത് വലിയ അനുഭവമല്ലേ?
അതായത് ദുബായിൽ അതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഒന്ന് ദാസ് സാർ, ഒന്ന് സച്ചിൻ തെണ്ടുൽക്കർ, പിന്നെ ഒന്ന് ലാലേട്ടനും മമ്മൂക്ക. ഇവരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവരെ കാണണം എനിക്ക് അത്രയും ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ. അങ്ങനെ ദുബായിൽ ഞാൻ സുരാജേട്ടനും കൂടെ ഒരു ഷോയ്ക്ക് പോയി കഴിഞ്ഞപ്പം അന്ന് വിജയ് യേശുദാസ് ദാസേട്ടന് വൈഫ്, കുടുംബം എല്ലാവരും ഉണ്ട്. അന്ന് ഞാൻ അവിടെ നിന്നപ്പോൾ സുരാജേട്ടൻ പറഞ്ഞു, ദാസേട്ടൻ്റെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു സ്റ്റേജ് വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട ചേട്ടാ, എൻ്റെ കയ്യും കാലും പറിക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു, അല്ല നീ അത് ചെയ്യുക. അങ്ങനെ ഞാൻ ചെയ്തു. ചെയ്ത് ഞാൻ കണ്ണുടച്ചെന്നാണ് ചെയ്തത്. കണ്ണുടച്ച് ചെയ്ത് കഴിഞ്ഞ് ഞാൻ സ്റ്റേജിന് ബാക്കിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സുരാജേട്ടനോട് സ്റ്റേജിൻ്റെ ബാക്കിൽ റൂമിലിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോറ് തുറന്നൊരു മനുഷ്യൻ ഇറങ്ങി വന്നു. തമാശയാണ്, ഞാനും കൂടാ കുറച്ചൊക്കെ, എനിക്കറിയാം ഇത്തിരി പഴയതാന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ, ഞാൻ ആ കാലിലേക്ക് വീണ്.
ആഹാ.
ഞാൻ പറഞ്ഞു, നന്നായിരുന്നു കേട്ടോ, നന്നായിരുന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ മിച്ചം അവിടെ ഇരുന്ന് സംസാരിക്കാൻ, ഈ ദാസേട്ടൻ്റെ കൂടെ ഇരുന്ന് ഞങ്ങൾ മൂന്ന് പേരിരുന്ന് സംസാരിക്കുന്ന ഒരു സമയമുണ്ടായി.
ഓ.
എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം അത്. കാരണം പിന്നീട് ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എല്ലാവരും ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാനതങ്ങ് ഉപേക്ഷിച്ചു.
ഉം ഉം ഉം.
കാരണം വെച്ചാൽ പിന്നെ എനിക്ക് തന്നെ തോന്നി ഇനി അത് ഞാൻ ചെയ്താൽ ശരിയാകില്ല.
ഉം ഉം.
അത് കഴിഞ്ഞ് പിന്നെ ബാക്കി വേറെ എപ്പോഴും മിമിക്രി എന്ന് പറയുമ്പോൾ എപ്പോഴും എന്തെങ്കിലും പുതിയതായിട്ട് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് പോയിക്കൊണ്ടിരിക്കും.
അതെ. ഈ ദാസേട്ടൻ അല്ല, അവിടെ ഏറ്റവും കൗതുകമായത് ദാസേട്ടൻ നമ്മളിരിക്കുന്ന റൂമിലേക്ക് വരുവാണ്.
അതായത് സുരാജേട്ടനുണ്ട്, ഞാനും അവിടെ ഇരിപ്പുണ്ട്.
ആ.
അപ്പോൾ ആ റൂമിലേക്ക് ദാസേട്ടൻ വരികയാണ്. വന്നിട്ട് സുരാജേട്ടനോട് പറയുകയാണ്, തമാശയാണ്, ഞാനും കൂടാ. അയ്യോ, അതൊരു വല്ലാത്ത ഭാഗ്യം എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഒരു സാഹചര്യം ആർക്കും കിട്ടത്തില്ല.
ഒരിക്കലും കിട്ടില്ല, വളരെ ചുരുക്കം കിട്ടിയാലുള്ളൂ അങ്ങനെയൊക്കെ.
അതെ അതെ.
ഈ
അങ്ങനെ ലാലേട്ടനെ കാണണമെന്ന് ആഗ്രഹിച്ചെങ്കിൽ, ലാലേട്ടനെ കാണണമെന്ന് ആഗ്രഹിച്ചെങ്ങനെയാ വെച്ചാൽ, ഞങ്ങളിവിടുന്ന് ചെന്നൈക്ക് ഷോയ്ക്ക് പോവുക.
അതാ ഞാൻ ചോദിക്കാൻ പോയത്. ഉം.
അത് സുരാജേട്ടൻ ഞാനും കൂടെ പോകുന്നത്. അപ്പോൾ സുരാജേട്ടൻ വിൻഡോ സൈഡിലിരിക്കുന്നു, ഈ മിഡിൽ സീറ്റ് ഞാനിരിക്കുന്നു, തൊട്ടിപ്പുറം സീറ്റ് കാലിയാണ്.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞപ്പം അപ്പോൾ എയർപോർട്ടിൽ നിന്ന് കയറിയപ്പോൾ അവിടെ ബോർഡിംഗ് പാസിന് നിന്ന് ഇപ്പോൾ അവർ പറഞ്ഞു, ലാലേട്ടനുണ്ടല്ലോ ചെന്നൈക്ക്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ. അപ്പം ആരാന്ന് നമുക്കറിയില്ല, മോഹൻലാലിൻ്റെ കാര്യമാണോ പറഞ്ഞത് അതോ ഡയറക്ടർ ലാൽ സാറിൻ്റെ കാര്യമാണോ പറഞ്ഞത്, ആരുടെ കാര്യം നമുക്കറിയില്ലല്ലോ.
ആ സാർ.
അപ്പോൾ അത് വിട്ട് ഞങ്ങൾ പോയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സീറ്റിലേക്ക് ഒരാൾ വന്ന് അങ്ങോട്ട് ഇരുന്നു.
ഉം.
ഇരുന്ന് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാനിങ്ങനെ നോക്കി. അപ്പോൾ ഫ്രണ്ടിൽ പോക്കറ്റിൽ ഇത് എൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചു, ലാലേട്ടൻ വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ താടിയൊക്കെ വെച്ച് കണ്ണാടിയൊക്കെ വെച്ച് ഇങ്ങനെ കണ്ണാടിയൊക്കെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അവിടെ തന്നെ ഇരുന്ന്, ലാലേട്ടനോ? എൻ്റെ കിളി പോയി. ഞാൻ സുരാജേട്ടനെ വിളിച്ചു, സുരാജേട്ടാ ലാലേട്ടൻ ഇരിക്കുന്നു കേട്ടോ. എവിടെ? ഇതേ ഇരിക്കുന്നു. സുരാജേട്ടൻ അണ്ണാന്ന് വിളിക്കുമ്പോൾ, നീയുണ്ടോ, നീ എങ്ങോട്ടാ? പിന്നെ അവിടുന്ന് ഒരു സാധാരണ മനുഷ്യൻ സംസാരിക്കുന്ന പോലെ ഒരു യാത്ര ചെന്നൈ വരെ, ചെന്നൈയുടെ എയർപോർട്ടിന് വെളിയിൽ പോകുന്നിടം വരെ, ഓ എന്തൊരു അനുഭവമായിരുന്നറിയോ അത്. അതൊന്നും പറഞ്ഞാൽ മറക്കാൻ പറ്റില്ലത്. അപ്പം ഇങ്ങനെ ആ തമാശകൾ ഇവർ തമ്മിലുള്ള അടുത്ത സൗഹൃദമാണല്ലോ, അതിനകത്തേക്ക് എന്നെ കൂടെ കൂട്ടിയിട്ട് എന്നോടും കൂടെ കൂടി ഇങ്ങനെ സംസാരിച്ച് പോവുക.
അതെ അതെ അതെ. ഉം ഉം. ഉം ഉം.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, ഇത് ഇന്ന് ലോകാവസാനമാണോ?
<laughs>